THYROID റിലേറ്റഡ് ഇഷ്യൂസ് സാധാരണ സ്ത്രീകളിലാണ് കൂടുതലും കാണുന്നത്. മെയിൽസിൽ കാണലുണ്ട്, പക്ഷേ ഇത് കമ്പാരിറ്റീവ്ലി ലേഡീസിലാണ് കൂടുതൽ കാണുന്നത്. സ്ത്രീകളിൽ ഈ THYROID ഇഷ്യൂസ് കാണാനുള്ള മെയിൻ റീസൺ ഓട്ടോ ഇമ്മ്യൂണിറ്റി, ശരീരത്തിൻ്റെ സ്വയം പ്രതിരോധ ശേഷിക്ക് ഉള്ള അസുഖങ്ങൾ, ആക്ച്വലി ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് സ്ത്രീകളിലാണ് കൂടുതലും കാണുന്നത്. Hashimoto's thyroiditis, that is thyroiditis എന്നൊരു അസുഖം സ്ത്രീകളിൽ വേൾഡ് വൈഡ് ഹൈപ്പോതൈറോയിഡിസം കോസ് ചെയ്യാനുള്ള മെയിൻ റീസൺ ആയതുകൊണ്ടും ഇത് ഓട്ടോ ഇമ്മ്യൂണിറ്റി സ്ത്രീകളിൽ കൂടുതൽ കാണുന്നത് കൊണ്ടാണ് വൺ ഓഫ് the reason ഈ ഹൈപ്പോതൈറോയിഡിസവും THYROID റിലേറ്റഡ് ഇഷ്യൂസും സ്ത്രീകളിൽ കൂടുതൽ കാണുന്നത്. ഇതല്ലാതെ വേറെ രണ്ട് മൂന്ന് റീസൺ എന്ന് വെച്ചാൽ ഈസ്ട്രോജൻ, സ്ത്രീകളുടെ ഹോർമോൺ THYROID ഗ്ലാൻഡിനെ എഫക്റ്റ് ചെയ്യുകയും അതിൻ്റെ ഹോർമോൺ ഉൽപ്പാദനത്തിനെ ൻ്റെ ഫങ്ഷനിങ് അതിൻ്റെ ഫങ്ഷനിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് THYROID റിലേറ്റഡ് ഇഷ്യൂസ് ലേഡീസിൽ കാണുന്നതും. സ്ത്രീകളുടെ ലൈഫിൽ, that is any girl, ഒരു എനി ഒരു വിമൻ, ഒരു അഡോൾസെൻറ്റ് ഏജിൽ അവരെ ലൈഫിൽ കുറേ മൈൽ സ്റ്റോൺസ് ഉണ്ട്. ലൈക്ക് അവർക്ക് പ്യൂബർട്ടി ഉണ്ട്, അവർക്ക് പ്രഗ്നൻസി ഉണ്ട്, ലാക്ടേഷൻ ഉണ്ട്, മെനോപോസ് ഉണ്ട്. ജീവിതത്തിൻ്റെ ഓരോ ഫേസിലും ഫ്ലക്ച്വേഷൻസ് ഹൈ ആയതുകൊണ്ട് THYROID hormone related issues are very high in ladies. അപ്പം ഇതാണ് ബേസിക്കലി പറയുന്നത് why ladies are affected more with THYROID hormone issues.